Hello hi dear friends, രാവിലെ ഒരുങ്ങി പോകുന്നു, അമ്പലത്തിലേക്കാണ് യാത്ര. പൗർണമിക്കാവ് നമ്മൾ സ്ഥിരം പോകുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഇന്നൊരു വിശേഷ കാര്യം നടക്കുകയാണ്. കുറേ കുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുകയാണ് ക്ഷേത്രം. അതായത് നൂറ്റിയെട്ട് കുട്ടികൾ, അതും ട്രൈബൽ ട്രൈബൽ ഗേൾസിൻ്റെ കല്യാണം. അത് ഭയങ്കര ഒരു ചടങ്ങാണ് കേട്ടോ. ഒരു വലിയൊരു സോഷ്യൽ ഇവൻ്റാണത്. പിന്നെ നല്ലൊരു കമ്മ്യൂണിറ്റി സർവീസാണ് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും. പിന്നെ അതോടൊപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്കുണ്ട്, ബാങ്ക് സ്പോൺസേഡാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അങ്ങനെ കൃത്യസമയത്ത് തന്നെ പൗർണമിക്കാവ് ക്ഷേത്ര പരിസരത്ത് ഞാൻ എത്തിക്കഴിഞ്ഞു. ഭാഗ്യത്തിന് എത്താൻ പറ്റിയെന്ന് പറയാം കേട്ടോ. നല്ല ട്രാഫിക്കായിരുന്നു. വാഹനമൊക്കെ കുറച്ച് സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ട് ബാക്കി ഭാഗം നമ്മൾ നടന്ന് തന്നെ കയറിയേ പറ്റുള്ളൂ. കാര്യം അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഇവിടെ ആണെങ്കിൽ നിറച്ച ആളാണ്. എന്നാലും പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രാങ്കണം വളരെ മനോഹരമായിട്ട് വളരെ പകിട്ടായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്ന അതേ ഇഫക്റ്റ് തന്നെയാണ്. നാട് മുഴുവൻ കാണാൻ കാത്തിരുന്ന സമൂഹ വിവാഹമാണ് ഇന്നിവിടെ നടക്കാൻ പോണത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഈ വിവാഹ കർമ്മം. പിന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് കേട്ടോ ഇവിടെ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല കംപ്ലീറ്റ് പ്രസ്, എല്ലാ മാധ്യമങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളും അല്ലാത്ത ചാനലുകാരും ഒക്കെ വന്നിട്ടുണ്ട്. വിവാഹത്തിനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ കല്യാണ പന്തലാണ് അവിടെ. ഇരുന്നൂറ്റി പതിനാറ് പേരുടെ വിവാഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതായത് നൂറ്റിയെട്ട് ദമ്പതികളുടെ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് പെയർ. അവർ വരുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ് ആൾക്കാർ വരും ടോട്ടലായിട്ട്. ഈ മെയിൻ മണ്ഡപം, അതായത് കല്യാണ പന്തലായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഇത്രയും ദമ്പതികൾ അവിടെ ഓൾറെഡി ഇരിക്കുന്നുണ്ട് പെയർ പെയറായിട്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് വിശിഷ്ടാതിഥികൾക്കായിട്ട് വേറൊരു വലിയൊരു പന്തലും സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഈ വിവാഹം കാണാൻ പറ്റുമല്ലോ. ഇത് കൂടാണ്ട് ഈ വിവാഹ മണ്ഡപത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിറച്ച ആൾക്കാരാണ്. അങ്ങനെ എല്ലാ ഭാഗത്തും ആൾക്കാരിങ്ങനെ നിരന്ന് ഇരിക്കുന്നു, നിൽക്കുന്നു ഒക്കെ. ഞാനും ഇപ്പോൾ എന്തായാലും ആ പ്രത്യേകം തയ്യാറാക്കിയ സൈഡിലെ പന്തലിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കൊണ്ടും നമുക്ക് വിവാഹം കാണാം.
ഈ ആദിവാസി സമൂഹ വിവാഹം സംഘടിപ്പിച്ചിരിക്കുന്നത് പ്രധാന സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞാൽ പൗർണമിക്കാവ് ദേവി ക്ഷേത്ര ട്രസ്റ്റും അതുപോലെ തന്നെ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസുമാണ്. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ നൂറാമത്തെ ശാഖ കേശവദാസപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരിതിൻ്റെ സ്പോൺസറായി മാറിയിരിക്കുന്നത്. കർണാടകയിലെ സത്യമംഗലത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എൺപത്തിനാല് പേർ, അട്ടപ്പാടിയിൽ നിന്നും എഴുപത്തിരണ്ട് പേര്, അതുപോലെ ഇടുക്കി കോവിൽമലയിൽ നിന്നും അൻപത്തിരണ്ട് പേര്, പിന്നെ മഹാരാഷ്ട്ര അഗളി കുമളി എന്നീ പ്രദേശങ്ങളിലെ ഊരുകളിൽ നിന്നുള്ളവർ, അങ്ങനെ ഇരുന്നൂറ്റി പതിനാറ് പേരാണ് ടോട്ടലായിട്ട് ഈ സമൂഹ വിവാഹത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആദിവാസി രാജാവിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഇടുക്കി ജില്ലയിലൊക്കെ ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യയുടെ ഷൂട്ടിനൊക്കെ പോയ സമയത്ത് അന്നത്തെ ആദിവാസി രാജാവിനെ ആ സമയത്ത് പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ രാജാവും ഇവിടെ ഇന്ന് ഉണ്ട്. ട്രൈബൽ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് വധൂവരന്മാരെ കണ്ടെത്തിയത്. ഒരു കാലത്ത് വീരപ്പൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന സത്യമംഗലം കാട്ടിൽ നിന്നുമാണ് ഇതിലെ എൺപത്തിനാല് പേര് എത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സത്യമംഗലത്തു നിന്നും എത്തിയ ഇവരിൽ ഏകദേശം പത്ത് പേർക്ക് മാത്രമേ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. വനോൽപ്പന്നങ്ങൾ ശേഖരിച്ചാണ് ഇവർ ജീവിക്കുന്നത്. സാധാരണയായിട്ട് കുലദൈവങ്ങളെ സാക്ഷി നിർത്തി ഗോത്രത്തലവന്മാരുടെ അനുഗ്രഹത്തോടെയാണ് ആദിവാസി ഊരുകളിലെ വിവാഹങ്ങൾ നടക്കാറ്. ഇങ്ങനെ ഗോത്രവർഗ്ഗക്കാർ ഒരേ വേദിയിൽ ഒരു സമൂഹ വിവാഹം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവർക്കിതൊരു പുതിയ അനുഭവമായിട്ട് മാറിയിട്ടുണ്ട് ഇങ്ങനെയുള്ള ഒരു വിവാഹ മാമാങ്കം. പൗർണമിക്കാവിലെ അമ്മയുടെ സാന്നിധ്യത്തിൽ പ്രൗഢ സദസ്സിനെ സാക്ഷിയാക്കി എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും സന്നിധിയിൽ വെച്ചുള്ള ഒരു വിവാഹം. കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പൗർണമിക്കാവ് അമ്മയുടെ അനുഗ്രഹത്തോടെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വധുക്കളുടെ കഴുത്തിൽ വരന്മാർ മിന്നു കെട്ടുന്നു. അങ്ങനെ ചടങ്ങുകൾ ആരംഭിച്ചു.
മോതിരം കൈമാറുന്ന ചടങ്ങ് കൂടിയാണ് നമ്മൾ കാണുന്നത്. വധുവരന്മാർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനയ ചടങ്ങിന്റെ ഭാഗമാകുന്നു.
പിന്നെ തുളസിമാല പരസ്പരം ചാർത്തുന്നു. അത് കഴിഞ്ഞ് പരസ്പരം പുഷ്പഹാരവും ചാർത്തി അവർ ദമ്പതികളാകുന്ന മനോഹരമായ കാഴ്ചയാണിത്. ഈ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചത് പുണ്യം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ മംഗളാശംസകളും നേരുന്നു ഈ മുഹൂർത്തത്തിൽ. എല്ലാ ഭാവുകങ്ങളോടും കൂടിയും.
കൈലാസപുരി സ്വാമി, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ, അച്യുതഭാരതി, മധുര അധീനം ഹരിഹര ദേശിക സ്വാമി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികരായി. വധൂവരന്മാരെ അണിഞ്ഞിരിക്കുന്ന താലി, മാല, മോതിരം, പിന്നെ വിവാഹ വസ്ത്രം എന്നിവ എല്ലാം തന്നെ ഇവർക്ക് സമ്മാനമായി കിട്ടിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവരെ ഒരുക്കിയതും ഒക്കെ ഈ ഇതിൻ്റെ സംഘാടകർ തന്നെയാണ്. മാത്രമല്ല ഇവരെ തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തേക്കുള്ള പലവ്യഞ്ജന കിറ്റും അവർക്ക് വിവാഹ സമ്മാനമായിട്ട് കൈമാറിയിരുന്നു.
ഇത് ലോക റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു ചടങ്ങായി മാറിക്കഴിഞ്ഞു. ഏഷ്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൻ്റെ ഭാരവാഹികളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവർ അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് വിശിഷ്ടാതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ് ലിസ്റ്റ് തന്നെ ഉണ്ട്. കുറച്ച് പേരുടെ പേര് ഞാൻ പറയാം. Goa governor Shri P S Sreedharan Pillai, അതുപോലെ തന്നെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ കാൻഡിഡേറ്റ്സ് ആയ ശ്രീ ശശി തരൂർ, അതുപോലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, പിന്നെ Dhanlaxmi group of companies chairman and M D doctor Bipin Das Kadangode, Dhanlaxmi group of കമ്പനീസിൻ്റെ board members, അവരുടെ ഫാമിലി മെമ്പേഴ്സ്, പൗർണമിക്കാവ് ക്ഷേത്രത്തിൻ്റെ മുഖ്യ trustee Shri M S Bhuvanachandran, Christ Nagar college manager father Paul Manalil, Nirapara group of chairman Shri Karnan, ഇങ്ങനെ ഒട്ടനവധി ആൾക്കാർ. എനിക്ക് എല്ലാവരുടെയും പേരറിയില്ല, അറിയുന്ന കുറേ ആൾക്കാരുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വിവാഹമൊക്കെ വളരെ മംഗളമായി നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഞാനിപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് നടക്കുകയാണ്. ഒരുപാട് പരിചയക്കാരുണ്ട് ഇവിടെ. പലരോടും പരിചയം പുതുക്കുന്നു, കുറേ ആൾക്കാർ വന്ന് പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ വധൂവരന്മാരുടെ ഇടയിലേക്കുമൊക്കെ ഒന്ന് ഇറങ്ങി അവരെ എല്ലാം ഒന്ന് പരിചയപ്പെടുന്നുണ്ട് ഞാൻ. അവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കുറേ ആൾക്കാർക്ക് തമിഴ് മാത്രമേ അറിയുള്ളൂ, കുറേ ആൾക്കാർക്ക് കന്നഡയാണ്. അങ്ങനെ ചെറിയ ചെറിയ കുറേ പേര് മലയാളം പറയുന്നുണ്ട്. അപ്പോൾ പല സ്ഥലത്ത് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദിവാസി ഗോത്ര സമൂഹമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. വിവാഹശേഷം ദേ ഒരു സൈഡിലായിട്ട് അതിമനോഹരമായ ഒരു സംഗീത വിരുന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം അത് ഇത് ഈ സംഗീത വിരുന്ന് ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. മുള കൊണ്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ഇൻസ്ട്രുമെൻസും മുള കൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊരു പ്രത്യേക, എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. ഇത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ഈ ഒരു മ്യൂസിക് പ്രോഗ്രാം, എന്താ പറയുക, അതിമനോഹരമായ സംഗീത വിരുന്ന്. വധൂവരന്മാരെ ആശീർവദിക്കാനായിട്ട് ജനപ്രിയ നടനായ ശ്രീ ദിലീപിൻ്റെ സാന്നിധ്യവും ഞാനവിടെ കണ്ടു. അദ്ദേഹത്തിനും ഒരുപാട് ആരാധകർ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് തിക്കും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അടുത്തത്. ഒരു വിവാഹത്തിൽ പങ്കെടുത്താൽ സദ്യയും കഴിച്ച് പോകണമെന്നാണല്ലോ. അപ്പോൾ വധൂവരന്മാർക്കൊപ്പം സദ്യ കഴിക്കാനും ഞാൻ പോയി. അപ്പോൾ ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ ഇവിടെ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിട്ടുണ്ട് ഈ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നല്ലൊരു സദ്യയായിരുന്നു, നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു.
അങ്ങനെ എല്ലാ ചടങ്ങുകളും വളരെ മംഗളമായിട്ട് കഴിഞ്ഞു. ഞാൻ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. ഈ കടുത്ത വേനലിലും ഇത്തരമൊരു ചടങ്ങിന് ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. കാര്യം അതൊരു ആത്മസംതൃപ്തിയും ഒരു എന്താ പറയുക ഒരു വലിയൊരു ഹാപ്പിനെസ്, ഒരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ. കാര്യം ഇതൊരു കമ്മ്യൂണിറ്റി സർവീസും കൂടിയാണ്. ഒരു ക്ഷേത്ര കമ്മിറ്റി അത്തരം കാര്യങ്ങൾക്ക് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക, അല്ലെങ്കിൽ അതിനൊരു നേതൃത്വം കൊടുക്കുക, അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പ് ഓഫ് കമ്പനീസോ ഒക്കെ വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പേരുടെ ജീവിതമാണിത്. അതായത് ഒരു നൂറ്റിയെട്ട് ദമ്പതിമാർക്കൊരു ജീവിതം കിട്ടുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെ ഒരു സന്തോഷം, എല്ലാം കൊണ്ടും ഒരു സന്തോഷമുള്ള ദിവസം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you so much. Thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all.